കുട്ടികളെ, ഈ കദീസാത്ത ഇന്നലെ ഒരു വിരുന്നുപോയി. അതിൻ്റെ ഭർത്താനാട്ടോ ഇപ്പം ഇവിടെ പറയാൻ പോണേ. ഹബോ, ഞാൻ ഇന്നലെ കളമശ്ശേരിക്കൊരു യാത്ര പോയി എൻ്റെ അമ്മൂൻ്റെ കുടിക്കേ. അവിടെ അവിടെ ഒരു സ്കൂളുണ്ടല്ലോ, ഗവൺമെൻറ് സ്കൂള് എന്ന് പറയുന്നൊരു സ്കൂളുണ്ട് അവിടെ. അതിൻ്റെ നേരെ പിന്നിലാണ് എൻ്റെ അമ്മോൻ്റെ കുടി. ഏ എത്രങ്ങാനും നാളുകൂടി ഞാൻ പോയതാ നിങ്ങൾക്കറിയോ? അപ്പം ഞാനവിടെ ചെല്ലുമ്പോൾ ഒറ്റ ആളില്ല ഓൻ്റെ കുടിയിൽ. ഏ ഞാൻ നോക്കുമ്പോൾ എന്താ, ഒക്കെ മതിലിൻ്റെ അവിടെ പോയി നിങ്ങാണ്ട് എത്തി എത്തി നോക്കുക. എന്തിത്തപ്പത് കഥ, വല്ല പാമ്പും ഞാൻ കൊല്ലുന്നുണ്ട് ആരെങ്കിലും ചോദിച്ചു. ഞാനും അങ്ങോട്ട് ചെന്നു നോക്കുമ്പോൾ എന്താ, ഈ സ്കൂളിൽ കുറേ മാസന്മാരും ടീച്ചർമാരും ഒക്കെ ബന്നിട്ടുണ്ട്. ഓല് എന്തൊക്കെ ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാക്കുകയാണ്. അത് കണ്ടിട്ട് നോക്കി നിൽക്കുകയാണ് എൻ്റെ അമ്മാനും കുടുംബം മുഴുവനും. എന്നാ ശരി ഞാനൊന്ന് നോക്കാച്ചിട്ട് ഞാനവിടെ പോയി അവിടെ നിന്നു. നിന്നിങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ കുറച്ച് നേരം വൈകീനു, അതുകൊണ്ട് ഇച്ചറിയൂല അതിന് മുമ്പ് എന്തൊക്കെ ഉണ്ടേന്ന്. നോക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു ചെങ്ങായി, അത് മാസാന്ന് തോന്നുന്നു, ഇച്ച് നിച്ചല്ല കേട്ടോ. ഓ മീസൊക്കെ പഠിച്ചിക്കണേ, ഏ ഓ നല്ല ക്ലീൻ സേവാ, ഏ ഇച്ചതൊക്കെ അറിയാം. അപ്പോൾ ഓനൊരു വടിയെടുത്തുങ്ങാണ്ട് തച്ചിട്ട് സ്റ്റേജിൽ തച്ചിട്ട് തച്ച് തച്ച് ഉടച്ച. അതിൻ്റെ ഓ കരയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ഒരു പെണ്ണിനോട് ലൈനടിച്ച. ഏ ഇതൊക്കെ കണ്ടുങ്ങാണ്ട് ഈ പെണ്ണുങ്ങളും ആണുങ്ങളും മുഴുവനും അവിടെ ഇരിക്കുക. പക്ഷേ അതിൻ്റെ ഇടയിൽ ഓൻ ബിരിയാണീൻ്റെ കാര്യം പറഞ്ഞു, ബിരിയാണീൻ്റെ. അതിൽ ഞാൻ വിചാരിച്ചു ഇവിടെ ബിരിയാണി ഇപ്പം വിളമ്പും എന്നുവെച്ച് മനസ്സിലായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുട്ടികളെ നിങ്ങളൊക്കെ പെരക്കാത്ത് പൊയ്ക്കോളി, ഉമ്മ അവിടെയൊക്കെ ഒന്ന് തപ്പി നടന്ന് വരാട്ടോ, കുറേ കാലായില്ലേ കണ്ടിട്ട് പറഞ്ഞിട്ട് ഞാൻ അവിടെ തന്നെ നിന്നു. ഇഞ്ച പൂതി എന്താ, ബിരിയാണി ഇപ്പം വരും, ബിരിയാണി ഇപ്പം വരും. ഇപ്പം എല്ലാ സൈഡിൽ കൂടി ചെന്നിട്ട് കഴിച്ചിട്ട് പോരാന്നാന്നേ. പക്ഷേങ്കിലേ അപ്പം ഇന്ന് ബിരിയാണി ലോല് ബിരിയാണീൻ്റെ ബർത്താനം പറഞ്ഞിട്ട് പിന്നെ എന്തൊക്കെ കാട്ടാണ്, ഹിന്ദി ഇംഗ്ലീഷും മലയാളവും ഒക്കെ പറഞ്ഞങ്ങാണ്ടിൻ്റെ പടച്ചോനെ ആവുന്നല്ല. കജ്ജിലൊരു കുറിപടിയുണ്ട്, അതിച്ചിട്ട് തച്ചിട്ട് തച്ച് തച്ച് പൊട്ടിക്കുക. ഓനോട് ആർക്കേ ആരോടാ ഓനിത്ര ദേഷ്യം നീച്ച് മനസ്സിലായില്ല കേട്ടോ. അങ്ങനെ കുറേ തച്ച് അതിൻ്റെ ഇടയിൽ ഓനിങ്ങനെ ലൈനടിച്ചണു, ഉമ്മ കൊടുക്കണു, ഇച്ച് വെജ്ജ ഈച്ചും കൂടി രോമാഞ്ചം വന്നു. അതിൽ ഓൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടോ. കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ ഒരു പെണ്ണ്, ഒരു തടിച്ച പെണ്ണ് കുറേ ബസങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് ബെന്നിക്കുക.
എന്നിട്ട് ഓള് ഓള് എന്നിട്ട് പാട്ടൊക്കെ വെച്ചുങ്ങാണ്ട് ഓളെ തലയിലുണ്ടല്ലോ ഒരു ഇരുപത്തഞ്ച് കിലോൻ്റെ ഒരു സാധനം കയറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓക്ക് തല അനക്കാൻ തന്നെ വെച്ച. എന്നിട്ട് ഓളവിടെ കിടന്നിട്ട് ചാട്ടവും തുള്ളലും. ഓളെത്തേ പറയണതൊന്നും ഇച്ച് മനസ്സിലാവണില്ല. പാസേങ്കിലും അവിടെ കൂടി ആണുങ്ങളും പെണ്ണുങ്ങളും മാസന്മാരും ഒക്കെ ചീർച്ചുങ്ങാണ്ട് മറിയ ചീർച്ചുങ്ങാണ്ട് മറിയ. എന്തിത്തപ്പ ഞാൻ ചെയ്യുക? ഇച്ച് ചിരി വന്ന് ഓലെ ചിരി കണ്ടപ്പോഴാണ് ഇച്ച് ചിരിയുണ്ട്. അതിൽ ഞാൻ എന്ത് ചെയ്ത് കുറേ നേരം ചിരിച്ചപ്പോൾ ഓലെ കൂടെ ചിരിച്ച് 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 എൻ്റെ ഒച്ച ചെയ്യുക ഏറ്റവും തോനെ. എന്തിത്താ ചെയ്യുക? പിന്നെ ഒരു പത്ത് മിനിറ്റ് കളിച്ചിട്ട് ഓളങ്ങോട്ട് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞപ്പം മൂസക്കോയ, ഏ ഇച്ചറിയാം ഇഞ്ച ജാതിക്കാരനാണല്ലോ മൂസക്കോയ. ഓ മലപ്പുറത്തുനിന്നാ തോന്നണം കേട്ടോ. ഓ നല്ല ചൊറുക്കുണ്ട് അവനെ കാണാൻ. ആ നല്ല ചൊറുക്കുണ്ട് അവനെ കാണാൻ. നല്ല ചെക്കനെ ഒന്ന് കണ്ടു. അപ്പം പിന്നെ ഞാൻ പോയില്ല. ഓന് നല്ല ചൊറുക്കാണ് കാണാൻ. ഓനിങ്ങനെ പെൺകുട്ടികളോട് വർത്താനം പറയണ്, ഓലെ കൊണ്ട് ഓരോന്ന് പറയിക്കണ്, പിന്നെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. പക്ഷെ കാണാൻ രസമുണ്ട് കേട്ടോ. അതായിട്ട് കാട്ടണൊക്കെ കാണാൻ എനിച്ചൊന്നും മനസ്സിലാവണമെന്നില്ലെങ്കിലും ഇച്ച് കാണാൻ നല്ല ചോർക്കിട്ടായിരുന്നു ഓല കാട്ടണതും. എന്തൊക്കെയോ പ്രസംഗം പറയോ നാടകം കളിച്ചോ. ആ അതിലൊരു മാസുണ്ട്. ഓലിങ്ങട്ട് ബെന്നുങ്ങാണ്ട് സുരേഷ് ഗോപീനെയാണോ അതഞ്ഞി മോഹൻലാലാനാ മമ്മൂട്ടിച്ചറിയില്ലേ ആരുടെയൊക്കെയോ ശബ്ദം ഉണ്ടാക്കി ഒക്കെ ചെജനുണ്ടായിരുന്നു. അതും ഞാൻ കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അവിടുന്ന് പറയണ കേട്ടു, ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി, മറ്റേ ബിരിയാണി അതൊക്കെ ഉണ്ട്. അപ്പം ഏ ബിരിയാണിയാ അല്ല ചോറേ ചോറേന്നു ഞാൻ മറന്നു കേട്ടോ. അത് ഞാൻ മറ്റേ കല്യാണത്തിന് പോയതിൻ്റെ ഓർമ്മയിൽ പറഞ്ഞാട്ടെ. ഏ അപ്പം ചോ ചോറ് ചോറ് ഇറച്ചി മീനുള്ളോ വേണ്ടവർക്ക് അത്, അല്ലാത്തവർക്ക് ഇത്. അപ്പം ഞാൻ മെല്ലെ അങ്ങോട്ട് മതിലിൻ്റെ സൈഡിൽ കൂടെ ചാടി നിന്നാ ക്യൂവിലങ്ങ് നിന്നു. നിന്നപ്പം എന്താ എൻ്റെ പൊടച്ചോനെ, ഇമ്മാതിരി ഒരു ഭക്ഷണം ഞാൻ കണ്ടിട്ടില്ല. നല്ല തുമ്പപ്പൂവിൻ്റെ നിറമുള്ള അരി, ഓ ചിക്കൻ്റെ കൂട്ടാൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്, ചിക്കൻ അങ്ങനെ അങ്ങനെ വേറെ അതിനേക്കാളൊക്കെ ഭയങ്കരമായിരുന്നു കേട്ടോ. ബീഫ് കറുത്ത് നിറം വരെ അങ്ങോട്ട് ഉലർത്തിയെടുത്തത്. അബ്ബബ്ബോ, ഞങ്ങളെ മലപ്പുറത്ത് ബീഫ് തീറ്റക്കാരാണ് ഞങ്ങൾ. ഞങ്ങളും കൂടി കണ്ടിട്ടില്ല ഇജായി. കുറച്ച് കറികളും നല്ല ടേസ്റ്റും. ആ ആ ആ ആ ഈ മാസന്മാർക്കൊക്കെ നല്ല സുഖമാണല്ലോ. ഈറ്റയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൂടിയങ്ങാണ്ട് ചിക്കനും മട്ടനും വെച്ച് തിന്നാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് പുറു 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 പുറത്തോണ്ട് ഞാൻ എന്തായാലും ചോറ് തിന്നു.
നല്ലോണം തിന്നും. അടുത്തിരിക്കണ മാസന്മാരെ മുഖത്തേക്കൊക്കെ ഒന്ന് ഞാൻ നോക്കി, ഓലൊന്നും ശ്രദ്ധിക്കണില്ലാന്ന്. ഓലൊക്കെ ഇങ്ങനെ ഈ കഞ്ഞിക്കണക്കിൻ്റെ കഥയും പിന്നെ ജെ ആർ സി പോണ കഥയോ ജയദാസ് എന്തോ എന്തോ ബസ്സിൽ പോണ കഥയാ, പിന്നെന്തേന്നു അങ്ങനത്തെ ഒക്കെ ഓരോ വർത്താനം പറഞ്ഞ് ഓലൊക്കെ കുറച്ച് കുറച്ച് കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. അവിടെ ഞാനങ്ങനെ തോന്നിയൊന്നും കഴിച്ചാന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ നല്ലോണം കിട്ടിയ അവസരത്തിൽ ശരിക്കും കഴിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ പിന്നെയും മതിലിൻ്റെ പുറത്തേക്ക് തന്നെ പോയിട്ടോ. ഏ ചാ നമുക്ക് അവിടെ കൂടാൻ പറ്റൂലല്ലോ. ഏ അതിൽ ചിലരൊക്കെ ചോദിച്ചു എന്നോട്, ഏ എവിടുന്നാ നിങ്ങൾ വരുന്നേ, നിങ്ങൾ മലപ്പുറത്തുനിന്നാന്ന് തോന്നുന്നല്ലോ നിങ്ങളെ കണ്ടിട്ട് ഒക്കെ പറഞ്ഞു. ആ മലപ്പുറത്ത് മഞ്ചേരിയിൽ ഗവൺമെൻറ് ഗേൾസിലെ എച്ച് എം ആണ് ഞാൻ, ഞാനൊരു എച്ച് എം ആണെന്ന് പറഞ്ഞു. എൻ്റെ പഠിച്ചോനെ, ആ ടീച്ചർ പറയണേട്ടല്ല മലപ്പുറം മഞ്ചേരിയിലെ എച്ച് എം മധുസൂദനൻ മാഷല്ലേ എന്നാരോ പറയണ കേട്ടു. പിന്നെ ഞാനവിടെ നിന്നില്ല, ഞാൻ ഞാൻ വേഗം അവിടെ നിന്ന് കഴിച്ചില്ലായിട്ടോ. ഞാൻ മെല്ലെ മതിലിൻ്റെ പുറത്ത് പോയി ആട്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇക്കൊല്ലം പിരിയണ മാസന്മാരും ടീച്ചർമാരും ഒക്കെ പാടെ സ്റ്റേജിക്ക് കയറ്റി അങ്ങോട്ട് കുത്തിരുത്തി. ഏ അതിൽ നല്ല ചൊറുക്കുള്ള പെണ്ണുങ്ങളും ഉണ്ട്, ബാല്യക്കാരികളും ഉണ്ട്, പിന്നെ നല്ല പ്രായമൊക്കെ തോന്നുന്ന മനുഷ്യന്മാരും ഒക്കെ ഉണ്ട്, പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ അവിടെ വെച്ച്. എന്നിട്ട് ഓലിങ്ങനെ പുകത്തി പൊയ്ത്തി പറയുക, ഓലെക്കുറിച്ച് പുകത്തി പൊയ്ത്തി പറയുക. പിന്നെ ഓല് വർത്താനൊക്കെ പറയാൻ വന്നു ഓരോ ആൾക്കാർ വന്ന്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ പെൻഷൻ പറ്റിയിട്ട് ഞാൻ നാടകത്തിന് പോകും, ഞാൻ പെൻഷൻ പറ്റിയിട്ട് പുസ്തകം വായിക്കാൻ പോകുന്നു, ഇതൊക്കെയോ ഓലിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരു വെള്ളിക്കട്ട, ഒരു ഗ്ലാസും കട്ട കൊടുത്തു. ഓൽക്കൊക്കെ ഗ്ലാസും കട്ട കൊടുത്തു. ആ ഗ്ലാസ് കട്ടക്കൊക്കെ വാങ്ങുമ്പോൾ ഓലൊക്കെ വലിയ സംഭവം കിട്ടണ പോലെയാ. എത്തേ നിലത്ത് കിട്ടാ പൊട്ടി പോണ പോലത്തെ ഒരു ഗ്ലാസും കട്ട ഇച്ചാ ഒന്നും ഇഷ്ടമായില്ല. ഹമ്പമ്പോ അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു മാസം പറയേ, ആ അതിൻ്റെ ഇടയിൽ ഒരു സംഭവം ഉണ്ടായിന്, കൈകൊട്ടു പെണ്ണെ എന്തിത്തോ അങ്ങനത്തെ ഒരു പാട്ട് പാടിയിട്ട് ഈ മാസന്മാരും ടീച്ചർമാരും ഒക്കെ അടുത്തടുത്ത് നിന്നങ്ങാണ്ട് ഡാൻസ് കളിച്ച. ആ നിങ്ങളത് കേട്ടോളി, അടുത്തടുത്ത് നിന്നങ്ങാണ്ട് കജ്ജുമ്മ പിടിച്ച് വെട്ടത്തിൽ നിന്ന് ഡാൻസ് കളിച്ച. നിങ്ങൾ കേട്ടോളി എന്തിത്താ ഓലവിടെ ചെയ്തതെന്ന്. അത് കഴിഞ്ഞപ്പോഴല്ല എൻ്റെ പഠിച്ചോനെ, അതൊന്നുമല്ല, ഓല് സിനിമപ്പാട്ടങ്ങട്ടിട്ടു. സിനിമപ്പാട്ട് ആ ഇട്ടുങ്ങാണ്ട് ഓലങ്ങട്ട് ഡാൻസ് കളിച്ചിട്ട് ഇഞ്ച പടച്ചോനെ, ഞമ്മളെ ഇവളില്ലേ ആര് രമ്പ, രമ്പയും പിന്നെ ആ മറ്റേ ചെക്കനില്ലേ, ഇച്ച് പേരൊന്നും അറിയില്ല കേട്ടോ, ഓനൊക്കെ കളിച്ചണ പോലത്തെ ഡാൻസ്. ഹോ എത്ര നേരം വെച്ച് അപ്പം നിങ്ങൾ വിചാരിച്ചു ഉമ്മക്കതൊന്നും ഇഷ്ടമായാലും ഉമ്മക്ക് അങ്ങോട്ട് പോവും പൊയ്ക്കൂടേന്നോ കുടിക്ക് നിങ്ങൾ വിചാരിക്കും. പക്ഷെങ്കിൽ അങ്ങനല്ലല്ലോ മാണ്ടത്. നമ്മളിതൊക്കെ കണ്ടും കേട്ടും ഇരിച്ചണ്ടേ, എന്തെത്താ അവിടെ കിടക്കണമെന്നൊക്കെ നമ്മൾ നാട്ടുകാർക്കൊക്കെ ഇത്ര ശ്രദ്ധയൊക്കെ വേണ്ടേ. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്നു. പിന്നെന്താ ഉണ്ടായിരുന്നാലും ഓല് ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ഓല് വലിയ സന്തോഷത്തിലേ കുറേ പിള്ളേർ പെണ്ണുങ്ങളൊക്കെ പോയിട്ടോ. കുറച്ചെണ്ണൊക്കെ അവിടെ ഉണ്ടേന്നു. പിന്നെ ആ ഒരു ബിന്ദു ഇല്ലേ, ആ തൃശ്ശൂരത്തെ ബിന്ദുവോ ലതയോ പിന്നെ ഏതാ മിനിയോ അങ്ങനത്തെ കുറേ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളൊക്കെ വിളിച്ചിന് കേട്ടു. ഓലൊക്കെ പിന്നെ എല്ലാം കഴിഞ്ഞ് ചട്ടിയും കാലവും പഠിച്ചിട്ട് ഓലൊക്കെ പോയുള്ളൂ. കുറേ പേരൊക്കെ അന്തസ്സും അന്തസ്സുള്ളവരൊക്കെ കുടുംബത്തേക്ക് പോയി. ഏ അത് കഴിഞ്ഞ് പിന്നെന്താ വെച്ചാൽ അപ്പം നോക്കുമ്പോഴല്ലേ ചല ചൂടുള്ള പഴംപൊരി. ച പഠിച്ചോനെ മലപ്പുറത്ത് കിട്ടാത്ത ടൈപ്പ് പാൽ പഴംപൊരി ഇരിച്ചണു, നല്ല ചായയും. മെല്ലെ സൈഡിൽ കൂടെ ഇറങ്ങി രണ്ട് പഴംപൊരി മൂന്ന് ചായയും ഞാനത് കുടിച്ചു. ഏ എന്നിട്ട് പിന്നെയും പോയി ഞാൻ മതിലിൻ്റെ അവിടെ പോയി. ഏ പിന്നെ പെണ്ണുങ്ങളൊക്കെ പാടെ ഇറങ്ങി വന്ന് ചായ കുടിച്ചണോ കെട്ടിപ്പിടിച്ചണോ ഉമ്മ കൊടുക്കണോ. ഈ ചോന്നാലിച്ചാവുന്ന ഒട്ടും ഇഷ്ടമായില്ല, മനസ്സിലായില്ലേ? എന്നാൽ പിന്നെ ഉമ്മ എന്തിനാ അവിടെ നിന്നത്, ഉമ്മക്ക് പൊയ്ക്കൂടായിരുന്നോ ചോദിച്ചു ചോദിക്കണം. അല്ല, നമ്മൾ അറിയണമല്ലോ എന്തൊക്കെ ഇവിടെ നടക്കണമെന്ന് അറിയണമല്ലോ. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്നതൊക്കെ കണ്ടു. പിന്നെ എല്ലാവരും പോയി പോയി എല്ലാവരും പോയി അവസാനം ആരും ഇല്ലയെന്ന് ഉറപ്പായപ്പം ഏ ഞാനും എൻ്റെ കുടിക്കായിട്ട് കയറിപ്പോയി, അമ്മേൻ്റെ കുടിക്ക്. അപ്പം അതാ കുട്ടികളെ വെച്ച് പറയാനുള്ള കിസ്സ അതാണ്. മനസ്സിലായോ നിങ്ങൾക്ക്?